ഇവരുടെ മകൾക്കുണ്ടായ ആ ഒരു വിഷയം, അവരിനി പോകാത്ത അമ്പലങ്ങളില്ല, പള്ളികളില്ല, ഒന്നുമില്ല. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഒരൊറ്റ തവണ തന്നെ വന്നപ്പോൾ ആ ഫലം കണ്ടെന്നുള്ളതാണ് അല്ലേ?
അപ്പോൾ അവിടെ അവരുടെ ഹോസ്റ്റലിൽ കൊച്ചു മരിച്ചായിരുന്നു. അപ്പം ഇവരുടെ ഫ്രണ്ടായിരുന്നു. അപ്പൊ ഈ കൊച്ചിന് നാള് വെച്ചായിരിക്കും അതിന്റെ ദേഹത്തുണ്ടെന്ന് പലരും ഇങ്ങനെ പറഞ്ഞു.
ഒരു മകൾക്കുണ്ടായ വിഷയം ഈ ഒരു ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിച്ചിട്ട് അത് വളരെ അത്ഭുതകരമായി മാറിയ ഒരു അനുഭവമാണ് ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. കായംകുളത്തുള്ള അജിത എന്ന് പറഞ്ഞ ഒരു ഭക്ത ഈ ഒരു ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞതിന് ശേഷം അവരുടെ ജീവിതത്തിലുണ്ടായ വലിയൊരു മാറ്റം അത് ഞങ്ങൾ പ്രേക്ഷകരെ കാണിക്കുകയാണ്.
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षयमामृतात्।
മനസ്സറിഞ്ഞൊന്ന് പ്രാർത്ഥിച്ചാൽ വിളി കേൾക്കുന്ന ഒരു സ്ഥലം. അങ്ങനെയാണ് വവ്വാക്കുന്ന് ലക്ഷ്മി നാരായണ ക്ഷേത്രം ഇപ്പോൾ അറിയപ്പെടുന്നത്. കഴിഞ്ഞ ഏതാനും നാളുകളായി ഈ ക്ഷേത്രത്തിലേക്ക് ഒരുപാട് ഭക്തർ ഒഴുകിയെത്തുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഇവിടെ എത്തുന്ന ഭക്തരൊക്കെ പലരും അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അവരുടെ മനസ്സിലുണ്ടായിരുന്ന ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ പല ആഗ്രഹങ്ങളും നടന്നു എന്നൊക്കെ പറയുന്നത്. അത്തരത്തിൽ ഒരാൾ നമ്മളോടൊപ്പം ചേരുകയാണ്. എന്താണ് പേര്?
ജയശ്രീ.
എവിടെ നിന്നാണ് വരുന്നത്?
കായംകുളം.
കായംകുളത്ത് നിന്നാണ് വരുന്നത്. ഇവിടെ നിങ്ങൾ വന്നു, എന്തെങ്കിലും ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു കാണും, അത് നടന്നു.
ആ, നടന്നു.
നിങ്ങളുടെ മനസ്സിൽ ആ പ്രാർത്ഥന നടക്കുമെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു ഇവിടെ വരുമ്പോ?
വിശ്വാസം ഉണ്ടായിരുന്നു.
അപ്പൊ നിങ്ങളിവിടെ വന്നു പ്രാർത്ഥിച്ചു, പൂജകളൊക്കെ ചെയ്തു, കാര്യം നടന്നു. ആ കാര്യം എന്താണെന്ന് പറയാൻ ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. എന്തായിരുന്നു ആ കാര്യം?
മോക്ക് വേണ്ടിയായിരുന്നു. മോള് തിരുവനന്തപുരത്ത് നിന്ന് പഠിക്കുക. അപ്പൊ അവിടെ അവരുടെ ഹോസ്റ്റലിൽ കൊച്ചു മരിച്ചായിരുന്നു. അപ്പൊ ഇവരുടെ ഫ്രണ്ടായിരുന്നു. അപ്പൊ ഈ കൊച്ചിന് നാള് വെച്ചായിരിക്കും അതിന്റെ ദേഹത്തുണ്ടെന്ന് പലരും ഇങ്ങനെ പറഞ്ഞു. പക്ഷെ അത് ശരിയായിരുന്നു. കൊച്ചു കോളേജിൽ പോകുന്നില്ല. ആ കൂട്ടുകാരുമായിട്ടൊക്കെ ഭയങ്കര വഴക്കൊക്കെയായി. അങ്ങനെ ഭയങ്കര പ്രശ്നമായപ്പം അവിടെ വീട്ടിൽ വിളിച്ചു പറഞ്ഞു. അപ്പൊ വീട്ടിൽ ഞങ്ങള് വീട്ടിൽ കൊണ്ടുവന്നിട്ട് നമ്മളോടും പുള്ളിക്കാരിക്ക് ഭയങ്കര ദേഷ്യമൊക്കെ ആയിരുന്നു.
അതായത് മുൻപ് അങ്ങനെയുള്ള സ്വഭാവം ഒരു ഭയങ്കര
ഇല്ല ഇല്ല, നല്ല ക്യൂട്ടാളെപ്പോഴും. അങ്ങനെ അതുകൊണ്ട് നമുക്കങ്ങ് പേടിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ പള്ളിയിലും അമ്പലങ്ങളിലൊക്കെ പോയി ഒരുപാട് വഴിപാടൊക്കെ ചെയ്തിട്ട് ഒന്നും ഫലം ഉണ്ടായില്ല.
അങ്ങനെ തന്നെ ഇവിടെ ഒരാൾ പറഞ്ഞു ഇവിടെ വന്ന് ചെയ്താൽ മതി എന്ന് പറഞ്ഞു.
മകള് ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
മകൾ ഡിഗ്രിക്ക്.
ഡിഗ്രി പഠിക്കുന്നത്. തിരുവനന്തപുരത്ത് ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്നത്.
തിരുവനന്തപുരത്ത് ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുക.
അപ്പൊ നിങ്ങൾ പറയുന്ന അനുസരിച്ച്, ഇവർ പറയുന്ന അനുസരിച്ചാണെങ്കിൽ ഈ മകളുടെ ഹോസ്റ്റലിൽ ഒപ്പം നിന്നിരുന്ന ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. ഈ ആത്മഹത്യ ചെയ്തതിന് ശേഷം നിങ്ങളുടെ മകളുടെ സ്വഭാവത്തിൽ ഒരുപാട് വ്യത്യസ്തങ്ങൾ വന്നു.
വ്യത്യാസം വന്നു. അങ്ങനെ അതുകൊണ്ടാ നമ്മള് ആളങ്ങനെ ഉള്ള സ്വഭാവക്കാരിയല്ല, എപ്പോഴും നല്ല ക്യൂട്ടായിട്ട് നടക്കുന്ന ഒരാളായതുകൊണ്ട് പിന്നെ നമുക്ക് അങ്ങനെ ഇവിടെ വന്ന് പൂജ
ഒരുപക്ഷെ ആ ഒരു മാനസിക ആഘാതം ഏറ്റതായിരിക്കും അല്ലേ? ഏറ്റവും അടുത്ത സുഹൃത്ത്.
ആയിരിക്കും. പിന്നെ അവര് ഒരു ഹോസ്റ്റലിൽ ഒരു റൂമിലായിരുന്നു. അപ്പൊ അങ്ങനെ അതുകൊണ്ടായിരിക്കും.
അപ്പൊ അത്രയ്ക്ക് ആ അടുപ്പം ഉള്ളത് കൊണ്ട് ഇപ്പോ അങ്ങനെ ഉണ്ടായി. അപ്പൊ ഏതായാലും നിങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോ എങ്ങനെ ക്രമേണ മാറുകയായിരുന്നു അതോ ഒറ്റയടിക്ക് മാറുകയായിരുന്നു?
ക്രമേണ അല്ല, നമുക്ക് ഒരു പൂജ ചെയ്തപ്പോഴത്തേക്ക് നമുക്ക് വ്യത്യാസം തുടങ്ങി. പുള്ളി നല്ല ഒരു ആക്റ്റീവായി കഴിഞ്ഞ് പിന്നെ കുറെ ദിവസം ഞങ്ങളുടെ കൂടെ നിന്നൊരാഴ്ച നിന്നുള്ളു.
ആക്റ്റീവായി.
പിന്നെ രണ്ടാമത്തെ പൂജ, ആദ്യത്തെ പൂജ ഞങ്ങൾ രണ്ടുപേരുടെ ഇവിടെ വന്നത്. പുള്ളി അന്നേരം അവിടെ വന്നു, ഇവിടെ പടി വന്നപ്പോഴത്തേക്ക് പുള്ളിക്ക് കയറാൻ പറ്റിയില്ല. അത് പുള്ളി വരുന്നില്ലെന്നൊക്കെ ആദ്യം ഒന്ന് പറഞ്ഞു. എന്നിട്ട് കാലൊക്കെ പെരുക്കുന്ന പോലൊക്കെ തോന്നിയെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, അകത്ത് കയറുമ്പോൾ മാറിക്കോളുമെന്ന്. അങ്ങനെ പുള്ളി പിന്നെ മടിച്ച് മടിച്ച് അങ്ങനെ കയറി കഴിയുമ്പം പിന്നെ പുള്ളിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നിയതായിട്ട് തോന്നിയില്ല. പിന്നെ ഞങ്ങൾ കുറെ നേരമൊക്കെ അവിടെ നിന്ന് അവിടെയൊക്കെ ഇരുന്ന് പിന്നെ ഇവിടുന്ന് പോകുന്നവൻ വരെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. രണ്ടാമത്തെ പൂജയായപ്പോഴത്തേക്ക് പുള്ളിക്ക് പഠിക്കണം പോണമെന്നൊക്കെ പറഞ്ഞ് പുള്ളി പോയി.
പൂർവ്വസ്ഥിതിയിലായി. അപ്പൊ ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നവും ഇല്ല. ഇപ്പൊ രണ്ടാമത്തെ വരുകയും ചെയ്തു. കഴിഞ്ഞ ആഴ്ച വന്നിട്ട് മെനഞ്ഞാന്നാ പോയത്.
നിങ്ങളോട് എത്ര ആഴ്ച വന്നു എന്നോട്?
എവിടെ ഇപ്പൊ എന്റെ മൂന്നാമത്തെ.
മൂന്നാമത്തെ പ്രാവശ്യം. ഭയങ്കര ഒരു അത്ഭുതമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായത്.
അതുകൊണ്ട് നമുക്ക് അത്ഭുതം.
അതായത് നിങ്ങൾ ഒരു പക്ഷെ മാനസികമായിട്ട് വലിയ വിഷമത്തിലായിരുന്നു അല്ലേ?
പിന്നെ ഭയങ്കര പ്രശ്നമായിരുന്നു.
ഭർത്താവൊക്കെ എവിടെയാണ്?
നാട്ടിലാ.
നാട്ടിലുണ്ടല്ലേ? അപ്പൊ കുടുംബം മൊത്തത്തിൽ ഈ ഒരു വിഷയത്തില്
പിന്നെ പുള്ളി എപ്പോഴും നല്ല ഇതായിട്ട് നടക്കുന്നോണ്ട് നമുക്ക് പേടിയായിരുന്നു.
അപ്പൊ നിങ്ങൾ ഏതായാലും ഈ ഒരു ക്ഷേത്രത്തിലെ വലിയ വിശ്വാസിയായി മാറിക്കഴിഞ്ഞല്ലേ?
മാറി മാറി.
അപ്പൊ ഈ ക്ഷേത്രത്തില് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ഇപ്പൊ തന്നെ നമ്മുടെ ഇടത് ഭാഗത്ത് നൂറുകണക്കിന് ആൾക്കാർ പ്രാർത്ഥനയിലാണ്. ഇവരൊക്കെ വിവിധ ആവശ്യങ്ങളാണ്. അപ്പൊ നിങ്ങളെ പോലെ തന്നെ പല ആവശ്യങ്ങളും വെച്ച് പ്രാർത്ഥിക്കുന്നതാണ്.
പിന്നെ എനിക്കിപ്പോ വിശ്വാസമായി 100%.
100%. അപ്പൊ ഈ ഇവരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ ഇവരൊക്കെ എന്താ പറയുന്നത്? ഈ ആളുകൾ നിങ്ങൾ ഇവരെ ഇവിടെ വെച്ച് ചിലരെയൊക്കെ പരിചയപ്പെടുമല്ലോ, അവർക്കൊക്കെ കാര്യം
അവരൊക്കെ ആദ്യമൊക്കെ വരുന്നവരും പിന്നെ 21 ദിവസം എന്നല്ലേ നമുക്ക് പറയുന്നത്. ചിലപ്പോ എന്തോന്ന് വെച്ച് പെട്ടെന്ന് കിട്ടും, ചിലപ്പം 21 ദിവസം കഴിയും.
എന്തായാലും നിങ്ങളെ കാര്യത്തിൽ വലിയൊരു അത്ഭുതമാണ് സംഭവിച്ചത്.
പിന്നെ വലിയൊരു അത്ഭുതമായിരുന്നു. ഇപ്പം ആള് പോയി പഠിക്കാൻ പോയി, ഇപ്പൊ നല്ല ഇതായി.
ഏതായാലും മകളുടെ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട ഈ അമ്മ ഇത്രയധികം വൈകാരികമായി സംസാരിച്ചത് തന്റെ മകളുമായി ബന്ധപ്പെട്ട ഒരു വിഷയം സ്വാഭാവികമായും ഉണ്ടാവുന്നതാണ്. നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ് ഇത്തരം സംഭവങ്ങളൊക്കെ നടന്നിട്ടുള്ളതായത്. വലിയ മാനസികാഘാതത്തിലായിരുന്നു അദ്ദേഹത്തെ ഒപ്പമുണ്ടായിരുന്ന സഹപാഠി, ഏറ്റവും ഇഷ്ടക്കാരിയായിട്ടുള്ള സുഹൃത്ത് മരണപ്പെട്ട പോയി. പിന്നീട് ഈ പെൺകുട്ടി, ആ മരിച്ചുപോയ പെൺകുട്ടിയുടെ കാര്യങ്ങൾ ഓർത്ത് വളരെ ദുഃഖിതയായിരുന്നു. വളരെ ഒരു കാര്യങ്ങളിലും അവർക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല അല്ലെ? പഠനത്തിലൊക്കെ ഭയങ്കര വീക്കായിരുന്നു അല്ലേ?
പഠനത്തിൽ നല്ലതായിരുന്നു. 10ാം ക്ലാസ് ഫുൾ A+ ഉണ്ടായിരുന്നു. +2 +1 അതുപോലൊക്കെ ആയിരുന്നു.
പക്ഷെ അതെല്ലാം ഒരു സ്ഥിതിയിലേക്ക് എത്തി.
സ്ഥിതിയിലേക്ക് എത്തി. കോളേജിൽ പോകത്തില്ലായിരുന്നു, ക്ലാസ് റൂമിൽ നിന്ന് വെളിയിൽ ഇറങ്ങത്തില്ല.
എന്തായാലും ആ ഒരു സ്ഥിതി മാറ്റിയെടുത്തത് ഈ അമ്മ പറയുന്നത് പോലെ തന്നെ തന്റെ മകൾ ഈ ഒരു ക്ഷേത്രത്തിലെത്തിയപ്പോൾ, അത് ചിലരുടെയൊക്കെ ഞങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാ ആളുകളുടെയും അനുഭവങ്ങളൊന്നും ഞങ്ങൾക്ക് ചിലപ്പോൾ ഒരുപക്ഷെ ഉൾപ്പെടുത്താൻ കഴിയത്തില്ല. എന്നാലും ഇവരെ പോലുള്ള മറ്റൊരാളുടെ അഭിപ്രായം കൂടി ഞങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഈ ക്ഷേത്രത്തിൽ നിന്നുള്ള നൂറുകണക്കിന് ആളുകളുടെ നല്ല നല്ല അനുഭവങ്ങൾ, ഇവിടെ വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ഉയർച്ചകളും അവരുടെ പ്രാർത്ഥനകളുടെ ഫലം കണ്ടതും ഒക്കെ ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഞങ്ങൾ ഈ തൊട്ടു മുൻപ് കാണിച്ച അജിത എന്ന ഈ കായംകുളം സ്വദേശിനി, ഇവരുടെ വലിയ അത്ഭുതകരമായ ഒരു കാര്യമാണ് ഈ ക്ഷേത്രത്തിൽ നിന്ന് സംഭവിച്ചത്. താങ്കളുടെ അടുത്തെത്തുന്നതിന് മുമ്പേ ഞങ്ങൾ അവരെ കണ്ടെത്തി, അവരെ കണ്ടുമുട്ടി, അവരുടെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ വളരെ അത്ഭുതം തോന്നി. അവരുടെ മകൾക്കുണ്ടായ ഒരു വലിയ ദുരനുഭവം ഒരിക്കലും മാറില്ലെന്ന് വിചാരിച്ചൊരു വിഷയമാണ്. അതായത് അങ്ങയുടെ ശ്രദ്ധയിലേക്ക് ഞങ്ങൾ ആ വിഷയം പറയുകയാണ്. ഈ മകള് ഒരു ഹോസ്റ്റലിൽ താമസിക്കുന്നു. ഒപ്പമുണ്ടായിരുന്ന ഒരു കുട്ടി അവിടെ വെച്ച് ആത്മഹത്യ ചെയ്തു. അത് ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്ന പെൺകുട്ടിയാണ് ആത്മഹത്യ ചെയ്തത്. അതിനുശേഷം ഈ കുട്ടി കടുത്ത മാനസികമായിട്ടുള്ള വിഷമത്തിലായി.
ഓ, എന്നോട് വന്ന് ഇന്ന് പറഞ്ഞത് എനിക്കിപ്പോ ഓർമ്മയുണ്ട്.
അതിലേറ്റവും അത്ഭുതം സംഭവിച്ചത് ആ കുട്ടിയെ കൊണ്ട് ഇവർ ഈ അമ്പലത്തിലേക്ക് എത്തിയപ്പോൾ ആ കുട്ടിക്ക് ആ താഴെ നിന്ന് ഇങ്ങോട്ട് മുകളിലോട്ട് കയറാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അതെന്തുകൊണ്ടായിരിക്കും? അതായത് ദുഷ്ടശക്തികളെ ഈ അമ്പലത്തിൽ പ്രവേശിപ്പിക്കില്ല അല്ലേ?
വരില്ല, ഒരെണ്ണത്തിനെ ഇതിനകത്ത് കയറ്റില്ല, കാമ്പൗണ്ടിനകത്ത് കയറ്റില്ല.
അപ്പോ എന്നാൽ ആ കുട്ടി ഇവിടെ പ്രവേശിച്ച് കഴിഞ്ഞപ്പോൾ ഇത് പോയെന്നാണ് പറയുന്നത്.
അതിനെ അകത്ത് കയറ്റുമ്പോൾ ഭഗവാന്റെ ശക്തിയിൽ അപ്പോഴത് മാറും. ഈ നടക്കാൻ വയ്യാതെ വരുന്നവരും ദുഷ്ടശക്തികളും മറ്റ് ആഭിചാര്യ കർമ്മങ്ങൾ ചെയ്ത് വരുന്നാലും അതിൽ വെളിയിലേ ഭഗവാന്റെ കാമ്പൗണ്ടിൽ കയറില്ല, കയറാൻ ഒക്കൂല.
അങ്ങനെ കയറിയാൽ ഭഗവാൻ നിഗ്രഹിക്കും.
പിന്നെ അപ്പോഴേ അവരെ നിൽക്കും. ഇന്നാളൊരു സ്ത്രീ വന്ന് അപ്പോഴേ അടിച്ചവിടെ ഇട്ട് കാല് ഒടിഞ്ഞാണ് പോയത്. നിർബന്ധം അങ്ങനെ അല്ലാത്തവരെ ഇതിനകത്ത് കയറ്റൂല. വരുന്നവർക്ക് ഫുൾ എനർജിയും കൊടുക്കും ഭഗവാൻ. ഈ മണ്ണി ചവിട്ടുമ്പോ എനർജി കിട്ടൂലേ? കിട്ടും.
ഇവരുടെ അനുഭവം വലിയ അനുഭവമാണ് ഇവര്.
എത്ര ഭക്തജനങ്ങൾ വരുന്ന അത്രയും പേർക്ക് ഈ മണ്ണി ചവിട്ടുമ്പോ അവർക്ക് ഭഗവാൻ പ്രത്യേക ഒരു എനർജി കൊടുക്കും. സർവത്ര പേരും എൻ്റെ കൂടെ വന്ന് പറയാം, സാറേ ഞങ്ങൾ ഇവിടെ വന്ന് തൊഴുതെന്ന ഒരു പ്രത്യേക അനുഗ്രഹം കിട്ടി. അതാണ് അവർ വന്ന് എല്ലാവരോടും എൻ്റെ
അല്ല, ഈ ഒരു കാര്യം എടുത്തു പറയാൻ മറ്റൊരു കാരണമുണ്ട്. കാര്യം ഇവരുടെ മകൾക്കുണ്ടായ ആ ഒരു വിഷയം, അവരിനി പോകാത്ത അമ്പലങ്ങളില്ല, പള്ളികളില്ല, ഒന്നുമില്ല. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഒരൊറ്റ തവണ തന്നെ വന്നപ്പോൾ ആ ഫലം കണ്ടെന്നുള്ളതാണ് അല്ലേ?
ഒറ്റ തവണ
അതാണ് അവരുടെ അത്ഭുതം.
സാറ് പറഞ്ഞപ്പോഴേ ഞാൻ തന്നെ അറിയുന്നത്. ഞാൻ അവർക്ക് പൂജയും കാര്യങ്ങളും എല്ലാം പറയും. അവരെൻ്റെ കൂടെ ഒന്നും പറഞ്ഞില്ല.
അല്ല, അവരങ്ങേ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. ഞങ്ങൾ അതിനു മുമ്പ് അവരെ കണ്ട് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കിയതാണ്.
അത് വലിയ ഭാഗ്യമായി. കാരണം അവർ പോണതിന് കാര്യങ്ങൾ മനസ്സിലാക്കാവത്തല്ലോ. നമ്മൾ ചെയ്ത പ്രവൃത്തിയുടെ പുണ്യം ഭഗവാന്റെ മുമ്പ് വന്നപ്പോ ഭഗവാൻ അത് തന്നു.
ഒരുപക്ഷെ ഈ ഇത്രയും വലിയ അത്ഭുതമായ ഒരു കാര്യം നടന്നുകൊണ്ടായിരിക്കും നിങ്ങൾ ഈ ക്യാമറയ്ക്ക് മുന്നിൽ പ്രതികരിച്ചത്. അല്ലെങ്കിൽ നിങ്ങൾ ഈ ക്യാമറയ്ക്ക് മുന്നിൽ പോലും വരില്ലായിരുന്നു അല്ലേ?
അപ്പോ അതൊക്കെയാണ് ഇവിടുത്തെ.
അല്ല, അല്ലെങ്കിൽ അവർ ക്യാമറയ്ക്ക് മുമ്പേ വരില്ല, അവർ മാറിക്കളയും. അവർക്ക് ഇത്രയും ഭയങ്കരമായ ഒരു കാര്യമല്ലേ നടന്നത്. അപ്പൊ അവർക്ക് ആ സത്യം ജനങ്ങളോട് അറിയിപ്പിക്കണ്ടേ ഭഗവാന്റെ
അല്ല, ഞങ്ങള് ഈ ഒരു വിഷയത്തിൽ ഞങ്ങൾ വളരെ അത്ഭുതത്തിലാണ്. കാര്യം ഒരു നാലോ അഞ്ചോ വട്ടം വന്നിട്ടാണ് ഇത് നടന്നെങ്കിൽ പോലും ചിലപ്പോൾ നമുക്ക് ആ അത്ഭുതം ഉണ്ടാവത്തില്ല. ഒരൊറ്റ തവണ ഇവിടെ വന്നപ്പോൾ അത് തീർന്നു. അതും ഒരുപാട് നാളുകളായ കുട്ടി ഈ മാനസിക പ്രശ്നം അല്ലേ, ആ മാനസിക പ്രയാസത്തിലായിരുന്നു.
ഒറ്റ പ്രാവശ്യം
അതാണ് ഇവിടെ വന്നപ്പോ മാറിയത്.
ഒറ്റ പ്രാവശ്യം കിട്ടിയാൽ മതി. ഭഗവാന്റെ മുമ്പിൽ വരുന്ന ഏത് ശക്തി ദുർശക്തി ഉണ്ടെങ്കിൽ ഭഗവാൻ അപ്പോഴതിനെ മാറ്റിക്കഴിയും. പക്ഷെ അവരെ സമയം കൂടെ നല്ലതായിരിക്കണം. ആ കുട്ടിയുടെ സമയം അപ്പോഴും നല്ലതായിരുന്നു, അതാണ് മാറിയത്. അല്ലെങ്കിൽ 5-6 വട്ടം നടന്നാലേ നടക്കൂ. ആ സമയം മാറുന്നവരെ അവർ വരേണ്ടി വരും. എല്ലാം പറയണമല്ലോ നമ്മള്.
എന്തായാലും ഒരു സ്വിച്ച് ഇട്ട പ്രതീതിയാണ്.
ഭഗവാന്റെ ആ ശക്തി അതാണ്. ഏതൊരു ഭക്തൻ വന്നാലും ഒരു പ്രാവശ്യം, 2 ദിവസം, 3 പ്രാവശ്യം വന്നാലും അവൻ ആ കാര്യം സാധിച്ചു കൊടുത്തിരിക്കും. ഒരു മാറ്റം. പലരും 1-2 പ്രാവശ്യം വന്നിട്ട് എൻ്റെ കൂടെ വന്നിട്ട് സാറേ നമ്മളെ കാര്യമൊന്നും നടന്നില്ല. ഞാൻ പറഞ്ഞു നിങ്ങൾ ഏത് പൂജ കഴിയിട്ട് നിങ്ങൾ പോയി. ഇപ്പം പിന്നെ രണ്ടാഴ്ച കഴിയുമ്പോൾ വന്നു പറയും എൻ്റെ കാര്യം നടന്ന്, ഇനി ഇതാ ബാക്കി ഇത്ര പൈസ ഉണ്ട് അതും കൊണ്ട് എന്തായിരിക്കും. ഒരു മെനങ്ങാന്നൊരു സ്ത്രീ വന്ന് ഇനി എൻ്റെ 400 രൂപ ഇവിടെ തരാനുണ്ട്.
അതായത്
ആ സാറേ 400 രൂപ ബാക്കിയുണ്ട് തരാം, എൻ്റെ ആവശ്യമെല്ലാം നടന്ന് ഈ 400 രൂപ എന്നാ ഒരു മാസം കഴിഞ്ഞിട്ടാ വന്ന് തരുന്നത്.
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്ന നൂറുകണക്കിന് ആളുകളുടെ ചില ഒന്നോ രണ്ടോ അനുഭവങ്ങൾ മാത്രമാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പൊ തന്നെ സ്വിച്ച് ഇട്ടു കറണ്ട് വന്ന ഒരു അവസ്ഥയിലാണ് ഇവരുടെ കാര്യം നടന്നത് അല്ലേ?
തന്നെ അത്രയും പവറാണ് ഭഗവാന്. ഭഗവാന്റെ മുമ്പിൽ വരുന്നവരെ എല്ലാം സംരക്ഷിക്കും ഭഗവാൻ.
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षीयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षीयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षीयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षीयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षीयमामृतात्। ॐ त्र्यम्बकं।
यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षीयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षीयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षीयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षीयमामृतात्।